നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ റയൽ സോസിഡാഡിനെതിരെയുള്ള Real Madrid ഇന്റെ വിജയത്തിൽ രണ്ട് പെനാൽറ്റികളാണ് അവർ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഒരു പെനാൽറ്റി വിനിയെടുത്തപ്പോൾ രണ്ടാമത്തെ പെനാൽറ്റി അദ്ദേഹം Kylian Mbappe ക്ക് കൈമാറുകയായിരുന്നു. ഇപ്പൊ ഇതിന് മുമ്പത്തെ മത്സരത്തിലും ഇതുപോലെ വിനി പെനാൽറ്റി Kylian Mbappe ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരാണ് റയലിന്റെ ഫസ്റ്റ് പെനാൽറ്റി ടേക്കർ എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ Carlo Ancelotti നേരത്തെ പറഞ്ഞത് അത് താരങ്ങൾ തീരുമാനിക്കട്ടെ ആര് പെനാൽറ്റി എടുക്കണം എന്നുള്ളത്, അവർക്ക് രണ്ടുപേർക്കും അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്നായിരുന്നു. എന്തായാലും വിനി ജൂനിയർ ആദ്യ പെനാൽറ്റി എടുത്തതിന് ശേഷം രണ്ടാമത്തെ പെനാൽറ്റി Kylian Mbappe ക്ക് കൊടുത്തു. Mbappe കളിക്ക് ശേഷം അതിനെക്കുറിച്ചുള്ള ചോദ്യം, മറ്റൊരു പെനാൽറ്റി കൂടി വിനി നിങ്ങൾക്ക് തന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി, വിനി ഒരു ഗ്രേറ്റ് പ്ലെയറാണ്, അദ്ദേഹം Real Madrid ഇന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ആര് പെനാൽറ്റി എടുക്കുന്നു എന്നുള്ളതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, പ്രധാനപ്പെട്ട കാര്യം ലഭിച്ച 4 പെനാൽറ്റികളും ഞങ്ങൾ ഗോളാക്കി മാറ്റി എന്നുള്ളതാണ്. അതാണ് Mbappe പറയുന്നത്. പറയുമ്പോൾ ഈ കളിയിൽ അല്ല 4 പെനാൽറ്റി, ഈ സീസണിൽ ഇപ്പോൾ Laliga യിൽ 5 കളി കഴിയുമ്പോഴേക്കും റയലിന് 4 പെനാൽറ്റി കിട്ടി, 4ഉം അവർ ഗോളാക്കിയിട്ടുണ്ട്. അതാണ് Mbappe പറയുന്നത്. പിന്നെ ചാമ്പ്യൻസ് ലീഗ് ഇതാ എത്തിയല്ലോ, അതിനെക്കുറിച്ച് Mbappe പറയുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ച് ചോദിച്ചാൽ അത്തരത്തിലുള്ള മാജിക്കൽ നൈറ്റുകൾ എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഞാനിവിടെ റയലിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും എൻ്റെ സന്തോഷം, എൻ്റെ ചിരി അത് ഞാൻ നിർത്താൻ പോകുന്നില്ല. മികച്ച പ്രകടനമാണ് UCL-ലും ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് Kylian Mbappe പറയുന്നു. ആരാധകരും കാത്തിരിക്കുന്നത് അതിനെ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.